Mitra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന കേരള ഒളിമ്പിക്സ് മത്സരത്തിൽ 6 കിലോമീറ്റർ ക്രോസ് കൺട്രി മത്സരത്തിൽ ഫോട്ടോ ഫിനിഷിംഗ് നടത്തി രണ്ടാം സ്ഥാനത്തെത്തി വെള്ളി മെഡൽ കരസ്ഥമാക്കി ദേശീയ കായിക മേളയിൽ പങ്കെടുക്കാൻ അവസരം നേടിയ എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി വൈഷ്ണവിന് സ്കൂൾ സ്വീകരണം നൽകി. പൂന്തോട്ടപ്പടിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ തുറന്ന വാഹനത്തിലാണ് കുട്ടികൾ സ്കൂളിലേക്ക് ആനയിച്ചത്. വൈഷ്ണവിനെയും കായിക അധ്യാപകരായ അബ്ദുള്ള, രാജേഷ് എന്നിവരെ പൂമാലയിട്ടാണ് സ്വീകരിച്ചത്. സ്കൂൾ മാനേജർ കോട്ടയിൽ അബ്ദുൽ ലത്തീഫ്, പ്രിൻസിപ്പൽ ഷാജി മാത്യു, ഹെഡ്മാസ്റ്റർ എസ് ദേവരാജൻ, സ്റ്റാഫ് സെക്രട്ടറി മുജീബ് റഹ്മാൻ, ജാവിദ് അഹമ്മദ്, മുഹമ്മദ് ചുങ്കത്ത്, ബാബു പാടഞ്ചേരി എന്നിവർ പങ്കെടുത്തു.
നല്ല സന്തോഷമുള്ള നിമിഷമാണ്. എനിക്ക് സപ്പോർട്ട് തന്ന മാനേജറിനും സാർമാരും എൻ്റെ ക്ലാസ്സുകാരും എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിട്ട് തന്നെയാണ്. ഞങ്ങള് പ്രതീക്ഷിച്ചാണ് ഇങ്ങനെ മെഡൽ വരണമെന്ന്. ഈ വർഷം തന്നെ എല്ലാവരും പ്രാർത്ഥന കൊണ്ട് കിട്ടി മെഡല്.
ഞങ്ങൾക്കൊരു മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചു. 3000, 1500, അതേപോലെ ക്രോസ് കൺട്രി 6 കിലോമീറ്റർ എന്നീ ഇനത്തിലായിരുന്നു വൈഷ്ണവ് മത്സരിച്ച്. ജില്ലയിൽ നിന്ന് തന്നെ മൂന്ന് മെഡലുകളുമായിട്ടാണ് ഞങ്ങൾ സംസ്ഥാനത്തേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടുള്ളത്. ആ സംസ്ഥാന മീറ്റിൽ ഈ 6 കിലോമീറ്റർ ക്രോസ് കൺട്രിയിൽ വെള്ളി മെഡൽ കരസ്ഥമാക്കാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങൾ ഏറ്റവും നല്ല സന്തോഷ നിമിഷമാണ്. ഇനി ഡൽഹിയിൽ നടക്കുന്ന നാഷണൽ മീറ്റിലേക്ക് സെലക്ഷൻ കൂടി ആയിട്ടുണ്ട് എല്ലാവരും.
1500 മീറ്ററിൽ എട്ടിൽ ഏഴാം സ്ഥാനവും ജില്ലയിൽ 3000 മീറ്റർ ഓട്ടത്തിൽ ഒന്നാം സ്ഥാനവും വൈഷ്ണവ് കരസ്ഥമാക്കി.